ഉണ്ടായിരുന്നു വാർത്താ സമ്മേളനത്തിൽ. അതിന് പിന്നാലെ പ്രതിപക്ഷത്തിന്റെ ചില വിമർശനങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്. പൂർണ്ണമായ ഒരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്, അല്ലാതെ ഈ പ്രഖ്യാപനങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ആത്മാർത്ഥതയില്ല എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. എന്താണ് ഇതിൽ സർക്കാരിന്റെ ഒരു
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ച കാര്യങ്ങളെല്ലാം പൊതുവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ജനങ്ങളുടെ മുമ്പിൽ 900 കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചു. ആ മാനിഫെസ്റ്റോയിൽ പ്രസിദ്ധീകരിച്ചിരുന്ന കാര്യങ്ങളാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നുള്ള കാര്യം, വീട്ടമ്മമാരുടെ പെൻഷന്റെ കാര്യം, അതുപോലെ വിവിധ ക്ഷേമ പദ്ധതികൾക്ക് രൂപവും ഭാവവും നൽകും. ഇതൊരു പുതിയ രൂപത്തിൽ ഇപ്പൊ പ്രഖ്യാപിച്ചു എന്ന് പ്രതിപക്ഷം പറയുന്നതിൽ ഒരു അടിസ്ഥാനമില്ല. ഏത് നല്ല കാര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴും നിങ്ങൾക്കറിയാം പല രൂപത്തിലുള്ള വിമർശനങ്ങളുമായിട്ടാണ് എല്ലാ കാലത്തും പ്രതിപക്ഷം വരാറ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒന്നും രണ്ടും പിണറായി സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും പ്രവർത്തിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ പറയുകയും ചെയ്ത ഗവൺമെന്റാണ്. അത് നിങ്ങൾക്കറിയാം. ആദ്യഘട്ടത്തിൽ ഏതാണ്ട് 600 കാര്യങ്ങളായിരുന്നു ഒന്നാം പിണറായി സർക്കാർ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ 570 കാര്യങ്ങൾ നടപ്പാക്കി, ബാക്കി പിന്നീട് നടപ്പാക്കി. അതുപോലെ രണ്ടാമത്തെ പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ 900 കാര്യങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതിലോരോന്നോരോന്നായി ആദ്യഘട്ടം മുതൽ നടപ്പാക്കി. അതിലാദ്യത്തെ ക്യാബിനറ്റിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച നിർദ്ദേശം, നമ്മുടെ സംസ്ഥാനം ഈ മഹാഭാരതത്തിൽ ആദ്യമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും ചേർന്ന് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. ഇപ്പോൾ ഏതാണ്ടത് ഇന്നലത്തെ കൊണ്ട് പൂർത്തിയായി. നാളെ അതിന്റെ പ്രഖ്യാപനം വരാൻ പോകും. മറ്റിപ്പോൾ കൂട്ടിച്ചേർത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്ന് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നതിൽ ചില കാര്യങ്ങൾ ഇനിയും നടപ്പാക്കാനുള്ളതും അതോടൊപ്പം തന്നെ പുതിയതായി ചില കാര്യങ്ങൾ കൂടി കാലോചിതമായി കൂട്ടിച്ചേർക്കേണ്ടതും ഉൾപ്പെടെയാണ്. ഇപ്പം നെല്ലുവിലയുടെ പ്രശ്നമെടുത്താലും റബ്ബറിന്റെ 20 രൂപ വർദ്ധിപ്പിച്ചൊക്കെ എടുത്താൽ കാലോചിതമായി ഈ കാലഘട്ടത്തിൽ മാറ്റം വരുത്തേണ്ട പ്രശ്നങ്ങളാണ്. മറ്റു കാര്യങ്ങളെല്ലാം ഈ രംഗത്ത് പ്രധാനമായും മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് പറയുന്ന അവർക്കുണ്ടാകുന്ന വിഷമത്തിലും അതോടൊപ്പം തന്നെ വേദനയിൽ നിന്നും അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്നുമാണ് അവർ അത്തരത്തിലുള്ള പരാതി. സ്വാഭാവികമായും പ്രതിപക്ഷം അത് പറയും, അത് പറഞ്ഞോട്ടെ. പക്ഷേ ജനങ്ങൾക്ക് ഒരു കാര്യം ബോധ്യമുണ്ട്, ഈ ഗവൺമെന്റ് പറയുന്നതെല്ലാം നടപ്പാക്കുന്നു, നടപ്പാക്കുന്നതൊക്കെ പറയുന്നു. അതുകൊണ്ട് ഗവൺമെന്റിൽ ജനങ്ങൾക്ക് വിശ്വാസമാണ്. പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഇതുവരെ ഒന്നും നടപ്പാക്കാതെ പോയിട്ടില്ല. സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഗവൺമെന്റ് കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത്. അത് തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ റബ്ബറിന്റെ
തെരഞ്ഞെടുപ്പ് വരാൻ ഇനിയും 6-7 മാസമുണ്ടല്ലോ. ഇപ്പൊ നടക്കാൻ പോകുന്ന ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ അത് ഇതുമായി ബന്ധമില്ലല്ലോ. അപ്പൊ അവർ പറയുന്നതിനൊരു ഇല്ല, ചർച്ച ചെയ്യാൻ ആയിക്കോട്ടെ, ഇത് നമ്മൾ നേരത്തെ നടപ്പാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളല്ലേ, ഇതൊരു പുതിയ കാര്യമല്ലല്ലോ.
എന്നാലും അത് ചർച്ച ചെയ്യപ്പെടുമല്ലോ.
നമ്മൾ വന്നാൽ ഇതൊക്കെ നടപ്പാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഇതാ നടപ്പായിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പായിക്കൊണ്ടിരിക്കുന്നു. നടക്കുകയെന്ന് പറഞ്ഞ മുമ്പ് UDF government കാലത്ത് ഉപേക്ഷിച്ച പോലെ തന്നെ ഗെയിൽ പൈപ്പ് നടന്നില്ലേ? അവർ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും വയൽക്കിളികളെല്ലാം വന്നില്ലേ, പറന്നു പോയില്ലേ? ഇപ്പൊ നടന്നല്ലോ രണ്ടും. അതേപോലെ തന്നെ കൊച്ചി മെട്രോ 3 ഘട്ടം നടന്നില്ലേ? വാട്ടർ മെട്രോ നടന്നില്ലേ? കൂടംകുളം ഇട്ടേച്ച് പോയി ഫയൽ ക്ലോസ് ചെയ്തല്ലേ, നടത്തിയില്ലേ?
കൊച്ചി, അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം, അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന്റെ നെറുകയിലേക്ക് കേരളത്തെ എത്തിച്ചില്ലേ, നടന്നില്ലേ? അപ്പോൾ ഈ കാര്യത്തിൽ നടക്കില്ലെന്ന് പറഞ്ഞതെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അതുപോലെ ക്ഷേമ പദ്ധതികൾ എടുത്ത് പരിശോധിച്ചാലും ഇപ്പൊ കുടിശ്ശിയില്ലാതെ പെൻഷൻ കൊടുത്തു തുടങ്ങിയില്ലേ? പണ്ട് 18 മാസം വരെ കുടിശ്ശിയുണ്ടായിരുന്ന കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ പുറകോട്ടൂടെ പരിശോധിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് പറയുന്നത് നടപ്പായി പോകുന്നു എന്ന കാര്യം ജനങ്ങൾക്ക് ബോധ്യമുള്ളത്.